മൊസാദ് വരെ വേണ്ടാന്ന് പറഞ്ഞിട്ടും നെതന്യാഹുവിനായിരുന്നു ഖത്തർ തന്നെ കൊണ്ട് പൊട്ടിക്കണം, പൊട്ടിച്ചു കഴിഞ്ഞാൽ ഹമാസിന്റെ എല്ലാ ആൾക്കാരും തീരും എന്നുള്ളൊരു ചിന്ത ഉള്ളതും, മൊസാദ് വേണ്ടാന്ന് പറഞ്ഞിട്ടും അതല്ലെങ്കിൽ ഇസ്രായേലിലെ തന്നെ ഉന്നത I D എഫിന്റെ ഉന്നത സൈനിക ഉദ്യോഗസ്ഥർ വരെ വേണ്ടാന്ന് പറഞ്ഞിട്ടും എന്തുകൊണ്ടായിരുന്നു ഇത്ര തിരക്കിട്ട് നമ്മുടെ നെതന്യാഹു ഖത്തർ കൊണ്ട് ബോംബിട്ടത് നിങ്ങൾക്കറിയോ? ഈ കാര്യം സമ്മതിച്ചു തരാത്തത് നമ്മുടെ നാട്ടിലെ കുറച്ച് മരവാണ സംഘികൾ മാത്രമാണ്. വാഷിങ്ടൺ വാഷിങ്ടൺ പോസ്റ്റിൽ വന്നിട്ടുള്ള ഒരു ഇതാണ്, ഒരു ഒരു വാർത്തയാണ്. അതുപോലെ തന്നെ അത് ടൈംസ് ഓഫ് ഇസ്രായേൽ അതിനെപ്പറ്റി സംസാരിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഇപ്പം മാധ്യമങ്ങൾ കാര്യങ്ങൾ പറഞ്ഞു. അതായത് മൊസാദ് ശക്തമായിട്ട് എതിരായിരുന്നു ഈ ഒരു ആക്രമണത്തിനെതിരെ, അതായത് ഖത്തറിൽ നടന്ന ആക്രമണത്തിനെതിരെ മൊസാദും I D എഫിന്റെ ഉന്നത സൈനിക നേതാക്കളും ഇതിനെതിരായിരുന്നു, ഇത് ചെയ്യരുത് എന്ന് പറഞ്ഞിട്ട്. കാരണം ഇതൊരു ഫെയിൽ ഓപ്പറേഷൻ ആയിരിക്കും, അവരുടെ ഇന്റലിജൻസ് ഡിപ്പാർട്ട്മെന്റും അവരുടെ പല കാര്യങ്ങളും ത്രൂ ഇതൊരു എയർ സ്ട്രൈക്ക് ചെയ്യാൻ പാടില്ല, അതിന് പകരം നിങ്ങൾ നമ്മൾ ഗ്രൗണ്ട് ഓപ്പറേഷൻ ഒരു ഓപ്പറേറ്റ് ചെയ്യണം എന്നുള്ള ഒരു ഒരു എന്താ പറയുക തീരുമാനത്തിലെത്തിയിട്ടും നെതന്യാഹുവിനായിരുന്നു ഇത് ഏറ്റവും കൂടുതൽ ചെയ്യണം, അല്ലെങ്കിൽ ഇത് ഇങ്ങനെ ഒരു കാര്യം ചെയ്ത് ഒരു യുദ്ധഭീതി എപ്പോഴും നിലനിർത്തണം എന്നുള്ള ഒരു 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 ചിന്ത വന്നത്. അതിനുള്ള കാരണം എന്താന്നുള്ളത് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അതിനു മുമ്പ് ഇതിന്റെ ന്യൂസ് വന്നത് ഒന്ന് രണ്ട് പോസ്റ്റുകൾ ഞാൻ വായിച്ചത്. ഇതാണ് the Washington പോസ്റ്റിൽ വന്നിട്ടുള്ള ന്യൂസ്. എങ്ങനെയാണ്? Israeli intelligence agency balked at Netanyahu strike in Qatar. The Mossad had planned a ground operation targeting Hamas leaders but declined to execute it, forcing Israel to carry out the unsuccessful air strike. അതാണ് പറഞ്ഞിട്ടുള്ളത് വാഷിങ്ടൺ പോസ്റ്റിൽ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ വാഷിങ്ടൺ പോസ്റ്റിൽ മാത്രമല്ല, അത് ഏറ്റെടുത്തിട്ട് നമ്മുടെ the times of Israel ഇതേ ഇത് വന്നിട്ടുണ്ട്. Mossad said to have a refuse to carry out ground op to kill Hamas leaders. അപ്പൊ ഇതിനൊക്കെ എതിരെയാണ് നമ്മുടെ നെതന്യാഹുവിന് അവിടെ പൊട്ടിച്ചേ അടങ്ങൂ എന്നുള്ള തീരുമാനം ഉണ്ടായിരുന്നത്. അതിൻ്റെ ഒരു വാർത്ത വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു നമ്മുടെ ട്വന്റി ഫോറിൽ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വാർത്തയും കൂടെ വന്നിട്ടുണ്ട്. അതും കൂടെ നിങ്ങളൊന്ന് കേട്ട് നോക്ക്.
ഖത്തറിലെ ഹമാസ് നേതാക്കളെ വധിക്കാൻ ഇസ്രായേൽ ചാരസംഘടനയായ മൊസാദ് വിസമ്മതിച്ചു. മൊസാദിനെയും ഇസ്രായേൽ സൈനിക മേധാവികളെയും മറികടന്ന് ആക്രമണത്തിന് നിർബന്ധം പിടിച്ചത് പ്രധാനമന്ത്രി നെതന്യാഹു ആണെന്ന വാർത്ത കൂടി വരുന്നുണ്ട്. എന്നാൽ അമേരിക്കയും ഇസ്രായേലും തമ്മിലുള്ള സോറി അമേരിക്കയും ഖത്തറും തമ്മിലുള്ള ബന്ധം ഉലയാൻ ഈ ഖത്തർ ആക്രമണം കാരണമായി എന്നുള്ള രീതിയിലുള്ള വാർത്തകൾ പാശ്ചാത്യ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. പി പി ജെയിംസ് നമുക്കൊപ്പം ചേരുകയാണ്. P P James, good morning.
ആ good morning S K N. Hi.
യഥാർത്ഥത്തിൽ ഖത്തറിന് എല്ലാ സുരക്ഷയും പകരാൻ വേണ്ടി സൈനിക താവളം വരെ പണിഞ്ഞ അത്യാവശ്യം എല്ലാ മാസവും കാശൊക്കെ വാങ്ങിച്ചുകൊണ്ടിരുന്ന അമേരിക്കയുടെ മൂക്കിന് കീഴിലാണ് ആക്രമണം ഉണ്ടായത്. ഇനി എന്ത് സുരക്ഷ എന്ന് ഖത്തറിൽ ചോദ്യം ചോദിച്ചാൽ American president Donald Trump T V അവതാരകനെ മൊഴിമുട്ടുമെന്ന കാര്യത്തിൽ സംശയമില്ല. പറയൂ.
ഓ തീർച്ചയായിട്ടും എസ് കെ എൻ. ഒരുപക്ഷെ ഈ ഖത്തറിൽ കയറി ഇസ്രായേൽ ആക്രമിച്ചതിൽ ഏറ്റവും വലിയ ക്ഷീണം പറ്റിയതും തിരിച്ചടി നേരിട്ടത് അമേരിക്കയ്ക്കാണ്. കാരണം അമേരിക്കയുടെ ഗൾഫ് ഓപ്പറേഷന്റെ മുഴുവൻ കേന്ദ്ര ബിന്ദു ഖത്തറിലെ അൽ ഉദൈദ സൈനിക താവളത്തിൽ നിന്നാണ്. അവിടെ നിന്നാണ് കമാൻഡ് പോകുന്നത്. അമേരിക്കയുടെ കമാൻഡ് സെന്റർ പ്രവർത്തിക്കുന്നത് ഖത്തർ ഖത്തറിലെ ദോഹയ്ക്കടുത്താണ്. അപ്പൊ അങ്ങനെ പ്രവർത്തിക്കുന്ന സമയത്താണ് അമേരിക്ക ഗൾഫ് രാജ്യങ്ങൾക്ക്, സൗദിക്ക്, യു എ ഇക്ക്, ബഹ്റിന്, അങ്ങനെ തുടങ്ങിയ ഒരുപാട് രാജ്യങ്ങൾക്ക് അമേരിക്ക സെക്യൂരിറ്റി ഓഫർ ചെയ്യും, പാട്രിയോട്ട് മിസൈല് സൗദി പോലുള്ള രാജ്യങ്ങളിൽ വിന്യസിക്കുകയൊക്കെ ചെയ്തുകൊണ്ട് അവരിൽ നിന്ന് ആയിരക്കണക്കിന് കോടി ഡോളറാണ് അമേരിക്ക വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അമേരിക്കയുടെ പ്രൊട്ടക്ഷൻ ഉണ്ടെങ്കിൽ പേടിക്കേണ്ട എന്നാണ് ഗൾഫ് രാജ്യങ്ങളത്. അത് പൊളിയുകയാണ്. കാരണം ഖത്തറാണ് അമേരിക്കയ്ക്ക് ഇപ്പൊ ഏറ്റവും അടുത്ത സഖ്യകക്ഷിയായിട്ട് അവിടെ നിൽക്കുന്നത്. അതേസമയം അവിടുത്തെ മറ്റേ അഫ്ഗാനിസ്ഥാനിലെ താലിബാനുമായും മറ്റ് മിലിറ്റന്റ് ആയിട്ടുള്ള ഓർഗനൈസേഷൻ ഒക്കെ ആയിട്ട് ബന്ധം പുലർത്തുകയും, അപ്പൊ യഥാർത്ഥത്തിൽ എസ് കെ ഈ ഹമാസിനെ അവിടെ താമസിക്കാൻ അനുവാദം നൽകിയത് ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും മൗനാനുവാദത്തോടെയാണെന്നാണ് ഇപ്പോൾ വ്യക്തമാവുന്നത്. അവർ തന്നെയാണ് ഇവിടെ പാർപ്പിച്ചോളൂ, അതിന്റെ ഇടയ്ക്ക് മീഡിയേഷനായിട്ട് ഖത്തറിനെ ഉപയോഗിക്കുകയും ചെയ്താണ് നടന്നുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പോ ഒരു ബോംബ് പൊട്ടുന്നത് പോലെ ഒരു വാർത്ത വന്നിരിക്കുന്നു. ഒരുപക്ഷെ വാഷിംഗ്ടൺ പോസ്റ്റ്, അമേരിക്കയിൽ ഏറ്റവും വിശ്വാസ്യതയുള്ള പത്രങ്ങളൊന്നായ വാഷിംഗ്ടൺ പോസ്റ്റ് വെടിപൊട്ടിച്ചിരിക്കുന്നത് അവിടെ ഖത്തറിൽ കയറി ആക്രമണം നടത്താൻ ഇസ്രായേലിന്റെ ചാരസംഘടന, ലോകത്തിലെ ഏറ്റവും വലിയ ചാരസംഘടനയായിട്ട് അറിയപ്പെടുന്ന മൊസാദ് വിസമ്മതിച്ചു. മൊസാദിന്റെ തലവനായിട്ടുള്ള ഡേവി ബാർണിയ വളരെ ശക്തമായിട്ട് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോട് എതിർപ്പ് പറഞ്ഞു. അതിന് കാരണമായിട്ട് പറയുന്നത് ഈ മൊസാദ് ഓപ്പറേറ്റ് ചെയ്യുന്നത്, ഗൾഫിൽ ഓപ്പറേറ്റ് ചെയ്യുന്നതിന്റെ കേന്ദ്ര ബിന്ദു ഖത്തറിനെ വെച്ചുകൊണ്ടാണ്. ഖത്തറിനാണ് ഈ മിലിറ്റന്റ് ഓർഗനൈസേഷനൊക്കെ ആയിട്ട് ഈ ആശയവിനിമയം ഉള്ളത്. അപ്പൊ അത് തകർത്ത് കളയും. ഒപ്പം തന്നെ ഇസ്രായേലി ബന്ദികളെ ഗസയിൽ നിന്ന് വിട്ടയക്കുന്നതിന് തടസ്സമാകും തുടങ്ങി കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട്. പക്ഷേ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വഴങ്ങിയില്ല. അവിടുത്തെ സൈന്യാധിപൻ ഇയാൾ സമീർ, അദ്ദേഹം അതിശക്തമായിട്ട് ഇങ്ങനെ ഓപ്പറേറ്റ് ചെയ്യുന്നതിനെതിരായിട്ടുള്ള ഇത് പ്രകടിപ്പിച്ചു. അപ്പൊ സൈന്യത്തിന്റെ തലപ്പത്തുള്ളവരെ, മൊസാദ് ഇന്റലിജൻസ് ഏജൻസിയെ മുഴുവൻ അതിലംഘിച്ചുകൊണ്ടാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി പിടിവാശി പിടിച്ച് ആക്രമണം അയച്ചുവിട്ടത്. അല്ലെങ്കിൽ പറഞ്ഞിരുന്നത് ഗ്രൗണ്ട് ഓപ്പറേഷനിലൂടെ പോയി നേരിട്ട് ഈ ഹമാസ് നേതാക്കളെ ഖത്തറിൽ വധിക്കാനാണ് പദ്ധതി തയ്യാറാക്കാൻ ആവശ്യപ്പെട്ടത്. പക്ഷേ ഇത് ഒരു തരത്തിലും ഇസ്രായേലിന് ഗുണകരമല്ല എന്ന് മൊസാദ് റിപ്പോർട്ട് നൽകുകയും പിടിവാശി പിടിക്കുകയും ചെയ്തോടെയാണ് ഈ ഇസ്രായേൽ പ്രധാനമന്ത്രി അറ്റാക്കിന് നേരിട്ട് പതിനഞ്ച് ജെറ്റ് വിമാനങ്ങൾ വളരെ ദൂരയിൽ നിന്ന് പത്ത് മിസൈലുകൾ വീതമൊക്കെ അടിച്ചുകൊണ്ടാണ് അവർ ആക്രമണം നടത്തിയത്. പക്ഷേ പറ്റിപ്പോയത് കുറച്ചുപേരെ, ആറുപേരെ കൊലപ്പെടുത്തി, അഞ്ച് ഹമാസിന്റെ നേതാക്കളെ. അതൊക്കെ സാധാരണ നേതാക്കളായിരുന്നു. യഥാർത്ഥത്തിൽ ഇവർ ലക്ഷ്യം വെച്ചിരുന്നത് ഇവരുടെ ഏറ്റവും വലിയ ബുദ്ധികേന്ദ്രമായിട്ടുള്ള ഏറ്റവും വലിയ നെഗോഷിയേറ്റർ ആയിട്ടുള്ള ഖലീൽ അൽ ഹയ്യയാണ്. അദ്ദേഹത്തെ കൊലപ്പെടുത്താൻ കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, പ്രമുഖരായിട്ടുള്ള ഈ സമാധാന ചർച്ചകൾക്ക് നേതൃത്വം നൽകുന്ന ഹമാസിന്റെ നേതൃനിര അവരെ ഇതിൽ നിന്ന് സ്ലിപ്പ് ചെയ്തു. ഒരുപക്ഷെ അമേരിക്കയോ ആരെങ്കിലും അവർക്കിത് വാണിംഗ് കൊടുത്തു കാണാം. പക്ഷേ ഈ ഇതേ ചൊല്ലി ഇപ്പൊ അമേരിക്കയും ഖത്തറും തമ്മിൽ വല്ലാത്ത ഇതിലാണ്. കാരണം ഇസ്രായേൽ അമേരിക്കയോട് ഇത് പറഞ്ഞിരുന്നു, അമേരിക്ക സമയത്ത് അറിയിച്ചില്ല. ആ സമയത്താണ് ഈ അടി നടക്കുന്നത്. അപ്പൊ അമേരിക്ക അറിയാതെ ഖത്തറിൽ അടിച്ചു എന്നുള്ള വാദം ശരിയല്ല എന്നാണ് ഖത്തർ വിശ്വസിക്കുന്നത്. മാത്രമല്ല ഖത്തറിന്റെ തലപ്പത്തുള്ള മറ്റേ അവിടുത്തെ ഷെയ്ഖ് മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ അൽത്താനിയെ പോലുള്ളവർ അതിശക്തമായ ഭാഷയിലാണ് പ്രതികരിച്ചത് ഇസ്രായേലിനെതിരെ. എസ് കെ അതുകൊണ്ട് തന്നെ ഇപ്പം പ്രധാനമന്ത്രി, ഖത്തറിന്റെ പ്രധാനമന്ത്രി ന്യൂയോർക്കിലുണ്ട്. ഈ മണിക്കൂറുകളിൽ അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായിട്ട് കൂടിക്കാഴ്ച നടത്തും. അതിനു മുമ്പ് വൈസ് പ്രസിഡന്റ് ജെ ഡി വാൻസിനെയും അതുപോലെ തന്നെ മാർക്കോ റൂബിയോ സ്റ്റേറ്റ് സെക്രട്ടറിയെയും കണ്ടിരുന്നു. ഒരുപാട് നീക്കങ്ങൾ നടക്കുന്നു. ഖത്തറും എസ് കെ ചോദിച്ച പോലെ യു എസും ഖത്തറും തമ്മിലുള്ള ബന്ധം ഉലഞ്ഞിരിക്കുന്നു. ഇത് വല്ലാതെ സാമ്പത്തികമായിട്ട് മാത്രമല്ല, ഗൾഫ് മേഖലയിലെ പശ്ചിമേഷ്യയിലെ അമേരിക്കയുടെ നയതന്ത്ര ബന്ധങ്ങൾ മുഴുവൻ തകർക്കുന്നതാണ് ഈ നീക്കം. അപ്പൊ അതുകൊണ്ട് തന്നെ ഇസ്രായേലിനെ പിടിച്ച് കെട്ടാനും പറ്റിയില്ല. ഇപ്പുറത്ത് ഖത്തർ അടക്കമുള്ള ഗൾഫ് രാജ്യങ്ങൾ അതിശക്തമായിട്ടാണ്, യു എ ഇയുടെ ഭരണാധികാരി മറ്റേ അൽ നഹ്യാൻ അടക്കമുള്ളവർ നേരിട്ട് വന്ന് ഖത്തറിന്റെ പ്രധാനമന്ത്രിയും ഭരണാധികാരികളൊക്കെ കണ്ടു. ഒപ്പം തന്നെ യു എ ഇക്ക് പുറമെ സൗദി അറേബ്യ വരുന്നു, തുർക്കി വരുന്നു, മറ്റ് രാജ്യങ്ങളൊക്കെ. ഇവിടെ ഗസയിൽ ആക്രമിക്കുന്നത് പോലെയല്ല, ഖത്തർ ഗൾഫ് രാജ്യങ്ങളുടെയൊക്കെ ഒരു സെന്റർ ഓഫ് പോയിന്റ് ആയിട്ട് നിൽക്കുന്ന ഒരു രാജ്യമാണ്. അമേരിക്കയ്ക്കും ഇസ്രായേലിനെതിരെ വലിയ ക്ഷീണമാണ്. പക്ഷേ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ ഈ മധ്യസ്ഥ ചർച്ചകൾ നടത്തി മടുത്തു, ഇവര് ബന്ദികളെ വിട്ടുതരുന്നില്ല, എന്നാൽ ഇവരെ അങ്ങ് തീർത്തേക്ക് എന്നുള്ള നിലപാടാണ് അദ്ദേഹത്തെ ഉപദേശിക്കുന്നത്. അവിടുത്തെ വലതുപക്ഷ തീവ്രവാദ സിയോണിസ്റ്റുകളായിട്ടുള്ള ബെൻഗീവറിനെ പോലെയും അതുപോലെ തന്നെ സ്മോട്രിച്ചിനെ പോലെയൊക്കെയുള്ള തീവ്ര എന്താ പറയുക പാലസ്തീനികളെ മുഴുവൻ കൊന്നൊടുക്കണമെന്ന് ചിന്തിക്കുന്ന അതിതീവ്ര ആൾക്കാരാണ് അവിടെ നിൽക്കുന്നത്. അവരാണ് ഈ നെതന്യാഹുവിനെ കൊണ്ട് ഇതൊക്കെ ചെയ്യിക്കുന്നതും. നെതന്യാഹുവിന് ഇവിടെ പിടിച്ചു നിന്നില്ലെങ്കിൽ അദ്ദേഹം പുറത്തു പോകും, പുറത്തു പോയാൽ സുപ്രീം കോടതിയിൽ ജയിലിൽ വഴിയെണ്ണേണ്ടി വരുമെന്നുള്ള ആരോപണമാണ് നിലനിൽക്കുന്നത്. എന്നാൽ ഇക്കാര്യത്തിൽ ഇന്ത്യ ഇതാദ്യമായിട്ട് അതിശക്തമായ നിലപാട് ഇസ്രായേലിനെതിരെ എടുക്കുകയും അപലപിക്കുകയും ചെയ്തു. മാത്രമല്ല ഖത്തറിനെ ഖത്തറിലെ പ്രധാനമന്ത്രിയെയും ഭരണാധികാരികളെയും ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് വിളിക്കുകയും ചെയ്തു. അപ്പൊ ഇന്ത്യ അപ്പുറത്ത് നിൽക്കുന്നു, അമേരിക്ക പിണങ്ങിയിരിക്കുന്നു. ഈ തരത്തിൽ അമേരിക്കയ്ക്കൊക്കെ വലിയ ക്ഷീണം പറ്റിയ സംഭവമാണ് ഇത്. വല്ലാത്ത രാഷ്ട്രീയ തലത്തിൽ വലിയ സംഭവം ഉണ്ടാക്കിയിരിക്കുന്നു എന്ന് മാത്രമല്ല, മൊസാദ് ഒരുപക്ഷെ ഇത് ആദ്യമായിട്ടായിരിക്കും ഇസ്രായേലി ഭരണകൂടത്തിന്റെ ഒരു കവേർട്ട് ഓപ്പറേഷന് സാധിക്കില്ല, അത് തെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് മാറി നിൽക്കുന്നത്. അപ്പോൾ
അപ്പൊ നിങ്ങൾ കേട്ടാൽ ഇതാണ് നടന്നത്. നമ്മൾ തന്നെ എന്നാലും പറഞ്ഞു, പല ആളുകളും എന്നാലും മെനഞ്ഞാ നോക്കായിട്ട് വാർത്തകളിൽ പറയുന്നുണ്ട്, ഈ ഹമാസിന്റെ മുതിർന്ന നേതാക്കള് ഈ പറയുന്ന നാലഞ്ച് നേതാക്കളെ കൊല്ലാൻ വേണ്ടിയിട്ടായിരുന്നു ഏറ്റവും കൂടുതൽ നമ്മുടെ ഇസ്രായേലി അല്ലെങ്കിൽ നെതന്യാഹു ബാക്കിയുള്ള ആൾക്കാരൊക്കെ മുന്നിട്ടിറങ്ങിയത്. അതായത് Khalid Mishal, Khalil Al Hayya, Musa Muhammad, Izzuddin al Hawati, Muhammad Darwish, Nizar Awadallah, ഇത്രയും പേരായിരുന്നു ഹമാസിന്റെ ഇപ്പോഴത്തെ മുതിർന്ന നേതാക്കൾ. അപ്പൊ ഇവരെ കൊല്ലാൻ വേണ്ടിയിട്ടായിരുന്നു ഈ പദ്ധതികളൊക്കെ ഇട്ടിരുന്നത്. പക്ഷെ ഇവരാരും ഈ ഒരു സ്ട്രൈക്കിൽ ഇവർക്ക് ആർക്കും ഒന്നും പറ്റിയിട്ടില്ല. ഇവരുടെ ഫാമിലി, കുടുംബാംഗങ്ങളും അതുപോലെ തന്നെ മറ്റ് ചില ഉദ്യോഗസ്ഥർ മാത്രമാണ് ഈ ഒരു ഇതിൽ അറ്റാക്കിൽ മരിച്ചിട്ടുള്ളത്. പക്ഷേ ഇതൊന്നും ഇസ്രായേൽ സമ്മതിച്ചു, അമേരിക്ക സമ്മതിച്ചു, ഖത്തറിൽ സമ്മതിച്ചു, ഹമാസ് പുറത്തോട്ട് വിട്ടു. എന്നിട്ടും ഇത് ഇതൊന്നും പുറത്തോട്ട് വിടാതെ ഇല്ല ഞങ്ങൾ തീർത്തു, ഏ ഞങ്ങൾ തീർത്തു, ഞങ്ങൾ തീർത്തു എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ കുറെ സംഘിവാണ കൂട്ടങ്ങൾ മാത്രമാണ്. അതിലേക്ക് ഇപ്പോഴും ഈ ഒരു മതവും ഈ ഒരു എന്താ പറയുക ഈ ദേഷ്യവും ഈ മുസ്ലിങ്ങളോടുള്ളൊരു ദേഷ്യവും ഇതൊക്കെ വെച്ചിട്ട് എന്ത് ചെയ്താലും ഇസ്രായേൽ എന്ത് ചെയ്തു കഴിഞ്ഞാലും ഇനി തെറ്റ് ചെയ്തു കഴിഞ്ഞാലും അതിനെ ന്യായീകരിക്കാൻ എനിക്ക് മനസ്സിലാവുന്നില്ല. നമ്മുടെ നാട്ടിലെ സംഘപരിവാർ കൂട്ടങ്ങളെ നിങ്ങൾക്ക് എന്തിന്റെ ചൊറിച്ചിലാന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഏത് എല്ല് കുത്തിയിട്ടാണ് ഇവന്മാർക്ക് ഈ ഒരു തരം ചൊറിച്ചിൽ നാം മനസ്സിലാവാത്തത്? പിന്നെ നെതന്യാഹു എന്തുകൊണ്ടാണ് ഇവർ പറഞ്ഞിട്ട് പോലും, അതായത് ഇത് ഫെയിൽ ആയിരിക്കും അവർ പറഞ്ഞിട്ട് പോലും ഈ ഒരു യുദ്ധത്തിലോട്ട് കടന്നു വെച്ചാൽ എപ്പോഴും നെതന്യാഹുവിന് അവിടെ ഒരു യുദ്ധം അവിടെ എപ്പോഴും ഉണ്ടാക്കിക്കൊണ്ടിരിക്കണം. അതായത് ഏത് നേരത്തും ഈ ഒരു രാജ്യം ഒരു യുദ്ധ ഇതിന്റെ ഭീതിയുടെ അണ്ടറിൽ തന്നെ ആയി കഴിഞ്ഞാൽ മാത്രമേ നെതന്യാഹുവിന് ആ സീറ്റ് മുന്നോട്ട് നിലനിർത്തി കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അതിനുള്ള മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ നെതന്യാഹു ഓൾറെഡി ഇന്റർനാഷണൽ ക്രിമിനൽ കോടതിയുടെ അണ്ടറിലാണെങ്കിലും അതല്ല ഈവൻ ഇസ്രായേലി കോടതികളുടെ അണ്ടറിലാണെങ്കിൽ പോലും ഏത് നേരവും സ്ഥാനം തെറിക്കാൻ വേണ്ടി നിൽക്കുന്ന, അതായത് താൻ ചെയ്ത കുറ്റങ്ങൾ, ജനോസൈഡും അങ്ങനെ പല കാരണങ്ങളാൽ ചെയ്ത കുറ്റങ്ങളിലോടും ഈ ഇന്റർനാ നമ്മുടെ എന്താ പറയുക ഇവരുടെ പാർലമെന്റ് പോലും ഇസ്രായേലിന്റെ പാർലമെന്റ് പോലും എന്താ പറയുക സീറ്റ് നഷ്ടപ്പെട്ടിട്ടുള്ള ഒരാളാണ്. ഇത് വിചാരണയ്ക്ക് എടുത്തു കഴിഞ്ഞാൽ നെതന്യാഹുവിൻ്റെ എതിരെയുള്ള കേസുകളും ജനസമ്മിതിയുടെ കാര്യങ്ങളെ എല്ലാം കൂടെ വിചാരണയ്ക്ക് എടുത്തു കഴിഞ്ഞാൽ നെതന്യാഹുവിന് നാല് വർഷം ആയി അതിൻ്റെ ഇടയിൽ ഏത് നേരവും സീറ്റ്, അതായത് തൻ്റെ പ്രധാനമന്ത്രി സ്ഥാനം തെറിക്കാനുള്ള ചാൻസ് ഏറ്റവും ഹൈ ആണ്. അതുകൊണ്ട് തന്നെ അതില്ലാണ്ടെടുക്കണമെങ്കിൽ, അതൊരു വിചാരണയ്ക്ക് എടുക്കാണ്ടിരിക്കണമെങ്കിൽ ഇതുപോലെ എപ്പോഴും രാജ്യം യുദ്ധത്തിന്റെ അണ്ടറിലായിരിക്കണം. ആ സമയത്ത് ഒരു വിചാരണയും കാര്യങ്ങളും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രി സ്ഥാനം തെറിക്കില്ല. ഇനി ഏതെങ്കിലും രീതിയിൽ ഹമാസ് എല്ലാം തീർന്നു, ഹമാസ് അടിയറവ് പറഞ്ഞു, ഇതോടുകൂടി ഞങ്ങൾ യുദ്ധം ജയിച്ചു എന്ന് പറഞ്ഞ് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ വിചാരണയിൽ പോസിറ്റീവായിട്ടുള്ള സപ്പോർട്ട് നെതന്യാഹുവിന് കിട്ടി വീണ്ടും പ്രധാനമന്ത്രിയെ തുടരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഏത് നേരവും ഈ രാജ്യം യുദ്ധത്തിന്റെ പേടിയിൽ ഇങ്ങനെ നിർത്തിക്കൊണ്ട് തന്നെ ഇരിക്കും. അത് ഇനിയിപ്പോൾ ഇറാനാണെങ്കിലും ഇപ്പൊ Qatar G C C countries ആണെങ്കിലും ഹമാസ് ആണെങ്കിലും ഹിസ്ബുൾ ആണെങ്കിലും ഹൂത്തികളാണെങ്കിലും ഇതാണ് നടക്കുന്നത്. ഇതുപോലും അറിയാണ്ടാണ് നമ്മുടെ നാട്ടിലെ സംഘിവാനരന്മാര് ഈ പറഞ്ഞ ഇങ്ങനെ ചാടി വാലുട്ട് ചാടിക്കൊണ്ടിരിക്കുന്നത്. വല്ലാത്ത കഷ്ടമല്ലേ? മൊസാദിന് ഒരു കാര്യം മനസ്സിലായി, എന്നിട്ടും മനസ്സിലാവാത്തത് നമ്മുടെ നാട്ടിലെ വിറയന്മാർക്കും ചില നിഷ്പക്ഷ വാണ സംഖ്യകൾക്കും പിന്നെ നമ്മുടെ നാട്ടിലെ കുറെ എച്ചിൽ ചെറ്റകൾക്കും മാത്രമാണ്.